നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചെത്തുന്ന യുവാക്കളുടെ എണ്ണത്തിൽ വലിയ വർധനയാണെന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ അംബേദ്കർ. ആർ എസ് എസിന്റെ അറിയാനും ഒപ്പം ചേരാനും ആഗ്രഹിക്കുന്നവർക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ജോയിൻ ആർ എസ് എസ് എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. പ്രതിവർഷം ഒന്നേകാൽ ലക്ഷത്തോളം യുവാക്കളാണ് ഇത്തരത്തിൽ സംഘത്തിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത്. ഈ വർഷം ജൂൺ വരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേർ ജോയിൻ ആർ എസ് എസിൽ ചേർന്നുവെന്ന് സുനിൽ അംബേദ്കർ പറഞ്ഞു. റാഞ്ചി സർല ബിർള വിദ്യാലയത്തിൽ സമാപിച്ച ആർ എസ് എസ് അഖില ഭാരതീയ പ്രാന്ത്യ പ്രചാരക് ബൈഠക്കിന്റെ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാഠപദ്ധതിയിലും നടത്തിപ്പ് രീതിയിലും മാറ്റം വരുത്തിയ ശേഷം ആദ്യമായി നടന്ന പരിശീലന ശിബിരങ്ങളുടെ വിവരങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. സംഘടനാ വിപുലീകരണവും വരാനിരിക്കുന്ന ശതാബ്ദി വർഷാഘോഷവും യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെടുന്നു. ജാർഖണ്ഡിൽ നിലനിൽക്കുന്ന മതപരിവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ചില ആളുകൾ ഈ ആവശ്യത്തിനായി അന്യായമായ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു, അത് ശരിയല്ലെന്ന് അംബേദ്കർ പറഞ്ഞു. ഇത് തടയാൻ ഒരു നിയമമുണ്ട്, എല്ലാവരും അത് പാലിക്കണം. ആർ എസ് എസ് ഈ ആചാരത്തിനെതിരാണ്, അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്, ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാലെ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളും എല്ലാ പ്രാന്ത പ്രചാരകരും ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ആർ എസ് എസിന്റെയും വിവിധ ക്ഷേത്ര സംഘടനകളുടെയും പ്രധാന ചുമതലക്കാർ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് കേരളം വേദിയാകും. ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലായി പാലക്കാടാണ് സമന്വയ ബൈഠക് ചേരുക. സംഘം നൂറാണ്ട് പൂർത്തിയാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമിക്കുള്ളിൽ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലെയും എല്ലാ മണ്ഡലങ്ങളിലും നഗരങ്ങളിലെ എല്ലാ സ്ഥലങ്ങളിലും ആർ എസ് എസ് ശാഖ ആരംഭിക്കും. ആകെയുള്ള അമ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ശാഖയുണ്ട്. നഗരങ്ങളിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്ഥലങ്ങളിൽ പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇടങ്ങളിലും ദിവസവും ശാഖ നടക്കുന്നു. മറ്റിടങ്ങളിൽ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ചേരുന്ന സംവിധാനമാണുള്ളത്. ഇത്തരത്തിൽ രാജ്യത്താകെ നിലവിൽ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ശാഖകളും ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പതിനേഴ് സാപ്താഹിക് മിലനുകളും നടക്കുന്നു. ഗ്രാമീണ മേഖലകളുടെ വികസനം ലക്ഷ്യമിട്ട് ഗോസേവയും ഗ്രാമ വികസനവും സംയോജിപ്പിച്ച് പ്രത്യേക പദ്ധതി തയ്യാറാക്കി വരികയാണ്. ഗ്രാമങ്ങളുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി ഈ രണ്ട് സംരംഭങ്ങളും സംയോജിപ്പിച്ച് ത്വരിതപ്പെടുത്തുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഗ്രാമങ്ങളിൽ തങ്ങാനും ഈ സംരംഭങ്ങൾ നിരീക്ഷിക്കാനും അതിൽ പങ്കാളികളാകാനും യുവാക്കളോട് അഭ്യർത്ഥിച്ചു. സ്വയം സേവകർ രാജ്യത്തുടനീളം സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സേവാ ജോലിക്കൊപ്പം സ്വാശ്രയത്തിനും പ്രത്യേകം ശ്രദ്ധ നൽകപ്പെടുന്നു. അങ്ങനെ സേവാ സ്വീകർത്താവ് സ്വയം ആശ്രയിക്കുന്നു. മണിപ്പൂരിലായാലും രാജ്യത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലായാലും സ്വയം സേവകർ അവർ എവിടെയിരുന്നാലും സേവാ പ്രവർത്തനം തുടരുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയവേ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ ഇത് സംഭവിക്കാൻ പാടില്ല. രാഷ്ട്രീയ സ്വയം സേവക് സംഘം അടിയന്തരാവസ്ഥയെ എതിർത്തു. അടിയന്തരാവസ്ഥയെ എതിർത്തതിന്റെ പേരിൽ നൂറുകണക്കിന് സംഘ സ്വയം സേവകർ പീഡിപ്പിക്കപ്പെട്ടു എന്നും വ്യക്തമാക്കി. News desk Janmabhumi.